ചെങ്കടലിൽ നിരന്തര ആക്രമണം തുടരുന്ന ഹൂതികൾക്ക് വീണ്ടും പണി കൊടുത്ത അമേരിക്ക. 2 വർഷത്തിനു ശേഷം ഹൂതികളെ വീണ്ടും ഭീകര സംഘടനയായി മുദ്ര കുത്തിയിരിക്കുകയാണ് അമേരിക്ക. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഈ നീക്കമെന്ന് അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ പറഞ്ഞു. 30 ദിവസത്തിനുള്ളിലായിരിക്കും ഈ തീരുമാനം പ്രാബല്യത്തിൽ വരിക. ഈ തീരുമാനത്തോടെ ഹൂതികളുടെ ഫണ്ട് മരവിപ്പിക്കാൻ US ധനകാര്യ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെടുകയും അതിലുള്ള അംഗങ്ങളെ US-ൽ നിന്ന് വിലക്കുകയും ചെയ്യും. അമേരിക്കയുടെ ആഗോള ഭീകരരുടെ പട്ടികയിൽ നിന്ന് 2021 ഹൂതികളെ നീക്കം ചെയ്യാനുള്ള സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ തീരുമാനത്തെയാണ് മറികടന്നത്. നവംബർ മുതൽ ഇറാനുമായി ബന്ധമുള്ള സംഘടന ഏഷ്യയ്ക്കും യൂറോപ്പിനും ഇടയിലുള്ള സമുദ്രമേഖല തടസ്സപ്പെടുത്തുന്ന ആക്രമണങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധം അവസാനിക്കുന്നതുവരെ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾ ഉൾപ്പെടെയുള്ള ലക്ഷ്യങ്ങൾ തങ്ങൾ ആക്രമിക്കുമെന്ന് ഹൂതികൾ വ്യക്തമാക്കിയിരുന്നു. ഇന്ന് തുടരുന്ന ഈ ഭീഷണികൾക്കും ആക്രമണങ്ങൾക്കും മറുപടിയായി ഹൂതികൾ എന്നറിയപ്പെടുന്ന അൻസറുള്ളയെ പ്രത്യേകമായി നിയുക്ത ആഗോള ഭീകരനായി അമേരിക്ക പ്രഖ്യാപിച്ചുവെന്ന് വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ തന്റെ പ്രസ്താവനയിൽ അറിയിച്ചു. ഹൂതികൾക്ക് തീവ്രവാദ ഫണ്ടിംഗ് തടസ്സപ്പെടുത്തുന്നതിനും സാമ്പത്തിക വിപണികളിലേക്കുള്ള അവരുടെ പ്രവേശനം കൂടുതൽ പരിമിതപ്പെടുത്തുന്നതിനും അവരുടെ പ്രവർത്തനങ്ങൾക്ക് അവരെ ഉത്തരവാദികളാക്കുന്നതിനുള്ള ഭാഗമാണ് ഈ പ്രഖ്യാപനം. ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും ഹൂതികൾ അവരുടെ ആക്രമണം അവസാനിപ്പിക്കണം. അങ്ങനെ അവസാനിപ്പിച്ചാൽ ഈ പ്രഖ്യാപനം പിൻവലിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മാനുഷികമായ പരിഗണനയുടെ ഭാഗമായി ഈ പ്രഖ്യാപനം പ്രാബല്യത്തിൽ വരാൻ 30 ദിവസത്തെ ഇടവേള നൽകിയിട്ടുണ്ട്. അതിനു മുൻപ് ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ തിരിച്ചടിയാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. യമൻ ജനതയ്ക്ക് മേലുള്ള പ്രതികൂല പ്രത്യാഘാതങ്ങൾ തടയാൻ സഹായിക്കുന്നതിനായി ഞങ്ങൾ അഭൂതപൂർവമായ പ്രവർത്തനങ്ങൾ ലൈസൻസുകളും പുറത്തിറക്കുകയാണ്. ഹൂതികളുടെ പ്രവർത്തനങ്ങൾക്ക് യമനിലെ ജനങ്ങൾ വില നൽകേണ്ടതില്ല. യമൻ ജനത ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവയ്ക്കായി ആശ്രയിക്കുന്ന യമൻ തുറമുഖങ്ങളിലേക്കുള്ള വാണിജ്യ കയറ്റുമതി തുടരണം. അവ ഞങ്ങളുടെ ഉപരോധത്തിന്റെ പരിധിയിൽ വരില്ല എന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. ട്രംപ് ഭരണകൂട സമയത്താണ് SDGT ഹൂതികൾക്ക് മേൽ തീവ്രവാദ സംഘടന എന്ന ലേബൽ ചുമത്തുന്നത്. ഈ തീരുമാനം യുദ്ധത്തിൽ തകർന്ന യമനെ വലിയ ക്ഷാമത്തിലേക്ക് തള്ളിവിടുമെന്ന് UNന്റെയും സഹായ ഗ്രൂപ്പുകളുടെ മുന്നറിയിപ്പ് അവഗണിച്ചായിരുന്നു ഈ നടപടി. എന്നാൽ 2021 പ്രസിഡന്റ് ജോ ബൈഡന്റെ സ്ഥാനാരോഹണത്തിന് തൊട്ടു പിന്നാലെ പുതിയതായി നിയമിക്കപ്പെട്ട സ്റ്റേറ്റ് സെക്രട്ടറിയായ ആന്റണി ബ്ലിങ്കൻ യമനിലെ ജനങ്ങൾ നേരിടുന്ന ഭയാനകമായ സാഹചര്യം ഉദ്ധരിച്ചാണ് ആ തീരുമാനം മാറ്റുന്നത്. ഗാസയിലെ ഇസ്രയേലിന്റെ സൈനിക നടപടിയോട് പ്രതികരിക്കുകയാണെന്ന് പറഞ്ഞാണ് ഹൂതികൾ നവംബറിൽ വ്യാപാര കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടങ്ങിയത്. അതിനുശേഷം ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതകളിലൊന്നായ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതി സംഘം നിരന്തരം ആക്രമണങ്ങൾ നടത്തുകയായിരുന്നു. ഇതിന് മറുപടിയായി ജനുവരി 11-ന് അമേരിക്കയും ബ്രിട്ടനും തിരിച്ചു വ്യോമാക്രമണങ്ങളും നടത്തി. മേഖലയിൽ ആക്രമണം അവസാനിപ്പിക്കാനുള്ള അന്ത്യശാസനം ഹൂതി സേന അവഗണിച്ചതിനെ തുടർന്നാണ് ഓസ്ട്രേലിയ, ബഹ്റൈൻ, നെതർലാൻഡ്സ്, കാനഡ എന്നിവയുടെ പിന്തുണയോടെയുള്ള വ്യോമാക്രമണങ്ങൾ അമേരിക്ക ആരംഭിച്ചത്.
കഴിഞ്ഞ ദിവസം പശ്ചിമേഷ്യൻ മേഖലയിൽ സംഘർഷം വ്യാപിക്കുമെന്ന ആശങ്കകൾക്കിടെ ഏദൻ കടലിടുക്കിൽ ചരക്ക് കപ്പലിന് നേരെ വീണ്ടും ഹൂതി ആക്രമണം നടത്തിയിരുന്നു. അമേരിക്കൻ ഉടമസ്ഥതയിലുള്ള മാർഷൽ ദ്വീപിന്റെ പതാക ഏന്തി എന്ന ജിബ്രാൾട്ടർ ഈഗിൾ കണ്ടെയ്നർ കപ്പലാണ് തിങ്കളാഴ്ച ആക്രമിക്കപ്പെട്ടത്. News desk, Karma News.